നമസ്കാരം, Sreeni Alakode. ഇങ്ങനെയൊരു ഗതി ആർക്കും വരരുത്, ആ പ്രാർത്ഥനയാണ് എനിക്ക്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഓലമേഞ്ഞ വീടിനുള്ളിൽ താമസിച്ചാണ്. പക്ഷെ കാലം മാറിയിരിക്കുന്നു, ഒരുപാട് മാറിയിരിക്കുന്നു. ഇപ്പോഴും ഇങ്ങനെയുള്ള പൊളിഞ്ഞു വീഴാറായ വീടുകളിൽ താമസിക്കുന്നവർ ഉണ്ട് എന്നുള്ള വസ്തുത നമുക്കാർക്കും അറിയില്ല. നമ്മളൊക്കെ കരുതിയിരിക്കുന്നത് എല്ലാവരും നല്ല വാസസ്ഥലത്ത് കൂടി താമസിച്ച് നടന്നു പോകുന്നവരാണ് എന്നാ. അല്ല, കാണുന്നത് പോലെയല്ല, മറിച്ച് ഇങ്ങനെയും ചില ജന്മങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ കാഴ്ചയാണ് ആലക്കോട് നെല്ലിപ്പാറയിൽ നിന്നും തത്സമയം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഈ പോലീസ് ജീപ്പിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് ആ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ആലക്കോട് പോലീസ് ഇവിടെ എത്തിയതാ. അങ്ങനെ ഇവിടുത്തെ കാഴ്ച കണ്ടപ്പോഴാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തീരുമാനിച്ചത്. ഞാൻ ആ വീട്ടിലേക്ക് പോവുകയാണ്, എല്ലാവരും വരണം. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഷെയർ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ സംരക്ഷിക്കേണ്ടേ എന്ന്. എന്തായാലും ഇതൊരു വീടാണ്. ആ വീട്ടിലേക്ക് ഞാൻ പോവുകയാ. ഒരു വണ്ടി പോട്ടെ, ആ വണ്ടി സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി വന്നാ കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള വീടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വീടെന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല വെയിലാണ്. ഈ അസ്ഥികൂടം പോലെയുള്ള ഇതിനടിയിൽ താർപ്പ വലിച്ചു കെട്ടിയിട്ടാണ് ഒരമ്മയും മകളും താമസിച്ചിരുന്നത്. ഭർത്താവ് കാസർഗോഡെങ്ങാനാണുള്ളത്. ആദ്യം ഈ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞാൻ പുറത്തേക്ക് വരാം. പുറത്ത് ആലക്കോട് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ആദ്യം എന്താണ് ഇതും പോലീസും തമ്മിലുള്ള ബന്ധമെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാവും, നമുക്ക് പറയാം. അതിനു മുമ്പ് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാം. ഒരു ചെറിയ മുറി, ഇടുങ്ങിയ ഒരു മുറി. ആ മുറിക്കപ്പുറത്ത് ഒരു ചെറിയ അടുക്കള, അതായത് ഒരു അടുക്കള എന്ന് പറയാം, ചെറിയൊരു അടുക്കള, ഒരു ചെറിയ മുറി. ഇവിടെയാണ് ഈ കുടുംബം താമസിക്കുന്നത്. എന്തൊരു, എനിക്ക് പറയാൻ കഴിയില്ല, വാക്കുകൾ കിട്ടുന്നില്ല. വല്ലാത്ത വിഷമം തോന്നുന്നു ഇതൊക്കെ കാണുമ്പോൾ. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകൾ, അതായത് ഈ ആലക്കോട് കാരനാണല്ലോ ഞാൻ. ഈ ആലക്കോട് പഞ്ചായത്തിൽ ഇങ്ങനൊരു വീടുള്ള കാര്യം എനിക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഉദാരമതികളുടെ സഹായത്തോടു കൂടി ഇവർക്കൊരു വീട് വെച്ച് നൽകാൻ കഴിയുമായിരുന്നു. എന്തായാലും ആലക്കോട് പോലീസൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എങ്ങനെയാണ് ഇത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് നമ്മുടെ ഇൻസ്പെക്ടർ തന്നെ പറയും. സാർ, ഇതെന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്?
നമ്മളൊരു പരാതിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഭാഗത്തേക്ക് പോലീസുകാരെ അയച്ചപ്പോഴാണ് അവരാണ് എന്നോട് ഈ കാര്യം പറഞ്ഞത്.
അപ്പോൾ ആ സമയത്ത് തന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ വീടിൻ്റെ ശോചനീയമായ അവസ്ഥയാണുള്ളത്. ചെറിയ വീടാണ്, അതിൻ്റെ മേൽക്കൂരയൊക്കെ പൊട്ടി തകരാൻ നിൽക്കുന്നൊരവസ്ഥയാണ്. മകളൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ വളരെ മോശമായിട്ട് സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇത് നന്നാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ശ്രമം നടത്തിയപ്പോൾ അതിന് ആൾക്കാർ പിന്തുണ തന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഭായി ആണ് ഇവിടെ വന്നത് അല്ലേ? നിങ്ങളെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച എങ്ങനെയായിരുന്നു?
സാറ് നിർദ്ദേശപ്രകാരം ഇവിടെ വന്നു ഒരു പരാതിയെ ബന്ധപ്പെട്ട് അന്വേഷിക്കാമെന്നാണ് സാറ് പറഞ്ഞിട്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ നമ്മുടെ നേരിട്ട് കണ്ടപ്പോൾ ഒരു ചെറിയ വിഷമം തോന്നി. അപ്പോൾ മനസ്സിലൊന്ന് കുറിച്ചിട്ടു. അപ്പോൾ സാറോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് ആരും കൊണ്ടെങ്കിലും ചെയ്യാൻ പറ്റില്ല സാറെന്ന് അപ്പോൾ അന്വേഷിക്കാമെന്ന്. അപ്പോൾ തയ്യാറായിട്ട് സൂര്യ സോമാട്ടെ പോലത്തെ ഒരാൾ വന്നു. അപ്പോൾ സാറ്.
അപ്പോൾ സൂര്യസോമനൊക്കെ ഇതിന് നേതൃത്വം നൽകാൻ മുന്നോട്ട് വന്നതിലേറെ സന്തോഷം. സോമ, ഇത് നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ? ഇതിന് ഇപ്പം ചെയ്യാൻ പോകുന്ന എന്താ?
തീർച്ചയായും. അല്ല, ഇന്നിപ്പോൾ അത് ഇവർ പറഞ്ഞത് ഇവിടെ ഭൂമിൻ്റെ ഒരു ചെറിയ വിഷയങ്ങളും കാര്യങ്ങളുണ്ട് ചെങ്കുത്തായി.
ആ
തൽക്കാലം അത് വലിയ ഈ റൂഫ് ഏത് സമയത്ത് പൊട്ടി വീഴാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പം സാറെന്നോട് പറഞ്ഞു, സുരേഷൻ സാറ് കുറച്ച് മുമ്പ് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ പറഞ്ഞ് നമുക്കൊന്ന് ചെയ്യണം, ചിലത് ഒന്ന് അയൺ ഇത് ചെയ്തിട്ട് ഓടിട്ടിട്ട്.
ഓക്കെ, നമുക്ക് മേൽക്കൂര ചെറിയതായിട്ട് മേൽക്കൂര നിർമ്മിച്ചിട്ട് അതല്ലേ രവിയേട്ടാ, അല്ലേ? അങ്ങനല്ലേ? അങ്ങനെ ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്ക് കാണാം ഇവിടുത്തെ മെമ്പറുണ്ട്. മെമ്പറെ ഒരു മിനിറ്റ് തണലത്തോട്ട് നിൽക്കാവോ? വെയിലത്തിക്കേണ്ട. നമുക്കിതെന്താണ് യഥാർത്ഥത്തിൽ പിന്നെ ഇവർക്കൊരു വീട് ലഭിക്കാതെ പോയത് പഞ്ചായത്തിന്
പഞ്ചായത്തിന് ലഭിക്കാതെ പോയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സർക്കാരിൻ്റെ മാനദണ്ഡം അനുസരിച്ചാണ് ലൈഫിൻ്റെ വീട് കൊടുക്കുന്നത്. ഇവർ അപേക്ഷ വെച്ചിരുന്നെങ്കിലും വീട് സ്ഥലത്തിൻ്റെ അളവ് 25 സെൻറ്റിലധികം ഉള്ളതുകൊണ്ട് ഇവരെ ലൈഫിൻ്റെ ഭവന പദ്ധതിയിൽ ഉൾപ്പെടാതെ വരികയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നല്ല നമുക്ക് വിഷമമുണ്ട്, അവരുടെ വീട് കാണുമ്പോൾ നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം PMA വീട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഇവരുടെ അപേക്ഷ ഇവർ മുൻപേ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് വീണ്ടും പുതുക്കി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വീട് കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
വീട് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത് എപ്പോൾ കിട്ടുമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം പഞ്ചായത്തിനും കുറ്റം പറയാൻ കഴിയില്ല. 25 സെന്റ് സ്ഥലം നമ്മുടെ ഇതിന് ചില നിബന്ധനകളൊക്കെ ഉണ്ടല്ലോ ലൈഫിന്റെ പദ്ധതികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ നിബന്ധനകളിൽ ഈ 25 സെന്റ് ഉള്ളത് കൊണ്ട് ഇവർക്ക് വീട് പെട്ടെന്ന് എളുപ്പത്തിൽ ലഭ്യമാക്കാൻ പഞ്ചായത്തിന് സാധിക്കുന്നില്ല എന്നാണ് മെമ്പർ പറഞ്ഞു വരുന്നത്. എന്തായാലും ഇതിന് വീട് എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ആലക്കോട് പോലീസ് ഇടപെട്ടുകൊണ്ട് ഇതിനൊരു റൂഫ് ഉണ്ടാക്കിയാണ്. ഈ റൂഫിൽ ഈ മകളും ഈ യുവതിയും ഇനി അന്തിയിറങ്ങും. ഭർത്താവ് കാസർഗോഡ് ജോലിക്ക് പോയ ആളാണ്. അപ്പൊ ഈ കുടുംബമാണ്. പിന്നെ അതിനകത്ത് എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നിയ സംഭവം നമുക്ക് കാണാം. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, നമ്മുടെ ശൗചാലയം. ഈ ശൗചാലയമൊക്കെ ഇങ്ങനെയുള്ള ശൗചാലയത്തിലൊക്കെ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ മകളുടെ പ്രായമുണ്ട്. ആ മകളൊക്കെ ഈ ശൗചാലയത്തെ എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട് ഇത് കാണുമ്പോൾ. പഴയ കാലത്തേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. കാരണം എൻ്റെയൊക്കെ ഒരു അവസ്ഥ ഇങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ. പക്ഷേ ഇങ്ങനെയൊക്കെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്ത വല്ലാത്ത വിഷമമാണ്. നിങ്ങൾ വെള്ളം കണ്ടോ? വെള്ളം ജലനിധിയുടെ കണക്ഷനാണ്. ജലനിധിയുടെ കണക്ഷൻ ഇപ്പോൾ ഇല്ല. ജലനിധിയിൽ വെള്ളം എവിടെയും കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഈ ചെങ്കുത്തായ ഈ 25 സെന്റ് സ്ഥലത്ത് ഇവിടെ നിന്നാൽ അരങ്ങം ക്ഷേത്രവും നെല്ലിപ്പാറ പള്ളിയൊക്കെ കാണാൻ കഴിയും. 25 സെന്റ് സ്ഥലമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ലൈഫിൽ നിന്നും വിട്ടുപോയ ഒരു കുടുംബമാണ് ഇവർ. ആ കുടുംബത്തിന് ഒരു വീടൊരുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ആലക്കോട് പോലീസ് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. എന്തായാലും ഞാൻ നിങ്ങളോട്, എൻ്റെ പ്രേക്ഷകരോട് പറയുകയാണ്, ദയവ് ചെയ്ത് ഇത് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളാൽ പറ്റുന്ന, ഞാനിങ്ങനെ ഒരു സഹായ വീഡിയോ ചെയ്യുന്ന ഒരാളല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈ സ്ഥലത്ത് ഇപ്പോൾ റോഡൊക്കെ ഇവിടെ എത്തും. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും തരത്തിൽ ഇവർക്കൊന്ന് കയറി കിടക്കാൻ ഒരു റൂം കൂടി എക്സ്ട്രാ പണിത് അതിന് മുകളിൽ ഒരു ഷീറ്റെങ്കിലും ഷീറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് ഇവർക്ക് സ്വസ്ഥമായി കിടന്നിറങ്ങുവാനുള്ള സംവിധാനം ഒരുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയം കാണേണ്ടതായിട്ടില്ല. ഇത് ഒരു നന്മയുള്ള മനസ്സ് ഉള്ള ആളുകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും സഹകരിക്കും. എന്തായാലും ഇതിന് ഒരു തീരുമാനമുണ്ടാകണം. ഞാൻ ആ അമ്മയെയും മകളെയും നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നില്ല, കാരണം അത് ശരിയല്ല. ആരും അറിയാതെ ഇപ്പം ഒരാൾ ഒരു സഹായം ചെയ്താൽ മറ്റേ ചെവി അറിയരുത് എന്ന് പറയുന്ന പോലെയാണ്. ഇതങ്ങനെ അറിയേണ്ടതല്ല. നിങ്ങൾക്ക് ഇവരെ സഹായിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ആലക്കോട് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിനുള്ള സൗകര്യമൊരുക്കും. ഈ ബാക്കി ഇപ്പോൾ ചെയ്യുന്ന ഇതിൻ്റെ റൂഫാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിന് ബാക്കി കൂടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ ടോയ്ലറ്റ് കൂടി ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ അല്പം സമാധാനമാകും. എന്താ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നന്മയുള്ള മനുഷ്യർ നമ്മുടെ ലോകത്തിലുണ്ട്, അവരെ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. എന്തായാലും ആലക്കോട് പോലീസിനും അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന നല്ലവരായ നാട്ടുകാർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു കുഴൽക്കിണർ കുത്തി കൊടുക്കാമെന്ന് തീർച്ചയായും. ഓഹ്, ചക്കരപ്പന്തൽ കഫ്റ്റീരിയ, എനിക്കറിയാം നിങ്ങളെ. നിങ്ങൾ പിന്നെ സൗദിയിലെ ഒരു വ്യവസായിയാണ്, പുറത്തുള്ള ഒരു വ്യവസായിയാണ്. സൗദിയാണോ എന്ന് എനിക്കറിയില്ല, ഗൾഫിലെ വ്യവസായിയാണ്. എന്തായാലും ഇത് തുടക്കമാകട്ടെ. ഇവർക്ക് ഞാനിപ്പോൾ പറയുകയാണ്, ചക്കരപ്പന്തൽ കഫ്റ്റീരിയക്കാർ ഇവിടെ ഒരു കുഴൽക്കിണർ അടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും അത് അധികം താമസിയാതെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഉറപ്പാണ്, എനിക്കറിയാം. പലതവണ പല ആളുകളെ സഹായിച്ച ആളാണ് നിങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം തന്നെ ആലക്കോട് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇവിടെ ഒരു കുഴൽക്കിണർ അടിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുക. എനിക്ക് ഇനി പറയാൻ വാക്കുകളില്ല. അതുപോലെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കണ്ണുകൾ നിറയുകയാണ്. ഇങ്ങനെ ഒരു കുടുംബം ഇവിടെയുള്ളത് എനിക്കറിയില്ലായിരുന്നു. ക്ഷമിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.